സമീപകാലത്ത് റിലീസ് ചെയ്യപ്പെട്ട പല ചലച്ചിത്രങ്ങളും കോവിഡ് കാലത്തിൻ്റെ വിരസതയകറ്റാൻ സഹായകമായിരുന്നു. സിനിമകൾ തിയേറ്ററുകളിലും OTT പ്ലാറ്റ്ഫോമുകളിലും റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. അവയുടെ കൂട്ടത്തിൽ തിയേറ്ററിൽ റിലീസ് ചെയ്ത ഒരു സിനിമയാണ് മമ്മൂട്ടി നായകനായെത്തിയ the priest. Jofin T Chacko സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ മഞ്ജു വാര്യരും ഒരു പ്രധാന റോളിൽ എത്തുന്നുണ്ട്. The priest എന്ന സിനിമ സത്യാന്വേഷിയുടെ ശ്രദ്ധയാകർഷിക്കുന്നത് അതിൻ്റെ പേരുകൊണ്ട് മാത്രമല്ല, സിനിമ കൈകാര്യം ചെയ്ത പ്രമേയത്തിൻ്റെ സവിശേഷതയാലാണ്. സമീപകാലത്ത് ക്രൈസ്തവ പ്രമേയങ്ങൾ കൈകാര്യം ചെയ്ത മലയാള ചലച്ചിത്രങ്ങളിൽ താരതമ്യേന യാഥാർത്ഥ്യബോധത്തോടെ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ചലച്ചിത്രമാണ് the priest എന്ന് പറയാം. എന്നാൽ സിനിമ കൈകാര്യം ചെയ്ത ഭൂതോച്ചാടനം അല്ലെങ്കിൽ എക്സോസിസം എന്ന പേരിൽ ക്രൈസ്തവ വിശ്വാസം പരിശീലിക്കുന്ന അനുഷ്ഠാനം സംബന്ധിച്ച് സത്യാന്വേഷിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ക്രൈസ്തവ വിശ്വാസ അനുഷ്ഠാനമായ ഭൂതോച്ചാടനത്തെക്കുറിച്ച് the priest എന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ വിശദീകരിക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ദിയ എന്ന പെൺകുട്ടിയുടെ അഭ്യർത്ഥന പ്രകാരം ആലാട്ട് കുടുംബത്തിലെ ആത്മഹത്യകളുടെ കാരണമന്വേഷിക്കുന്ന ഫാദർ കാർമൻ ബെനഡിക്റ്റ് വളരെ പെട്ടെന്ന് അവയെല്ലാം കൊലപാതകങ്ങളാണ് എന്ന് തെളിയിക്കുകയാണ്. ദിയ എന്ന പെൺകുട്ടി ഒരാത്മാവാണ് എന്ന് സാവകാശം തെളിയുന്നു. ആലാട്ട് കുടുംബത്തിലെ അവസാനത്തെ മരണത്തിന് സാക്ഷിയായ അമയ ഗബ്രിയേൽ എന്ന 11 വയസ്സുകാരി പെൺകുട്ടി അവളുടെ അസ്വാഭാവിക പെരുമാറ്റത്തെ ചുറ്റിപ്പറ്റി മുന്നോട്ട് നീങ്ങുന്ന കഥ സാവധാനം അമയയിൽ ആവേശിച്ചിരുന്ന മറ്റൊരാത്മാവിൻ്റെ കഥയിലേക്കും ആ ആത്മാവിൻ്റെ മരണകാരണത്തിലേക്കും എത്തിച്ചേരുന്നു. പ്രസ്തുത ആത്മാവിൽ നിന്ന് അഭയയെ വിടുവിക്കുന്നതാണ് സിനിമയുടെ ക്ലൈമാക്സ്. ഒരു ക്രൈസ്തവ പുരോഹിതനായ ഫാദർ കാർമൻ ബെനഡിക്റ്റ് ആണ് ഈ വിമോചന ദൗത്യത്തിന് മുൻകൈയെടുക്കുന്നത്.
എക്സോസിസം അഥവാ ക്രൈസ്തവ ഭൂതോച്ചാടനം പ്രമേയമായുള്ള പാശ്ചാത്യ സിനിമകളിൽ മിക്കതിലും അദൃശ്യനും അരൂപിയുമായ ചെകുത്താനാണ് മനുഷ്യരിൽ കടന്നുകൂടി അവരെ ഉപദ്രവിക്കുന്നതും നശിപ്പിക്കുന്നതും. എന്നാൽ the പ്രീസ്റ്റ് എന്ന സിനിമയിൽ മനുഷ്യരുടെ തന്നെ ആത്മാക്കളാണ് അപ്രകാരം പ്രവർത്തിക്കുന്നത്. മരിച്ചുപോയവരുടെ ആത്മാക്കൾ പ്രേതങ്ങളായി മാറി ആളുകളെ ഉപദ്രവിക്കുന്നതും ഭൂമിയിൽ അലഞ്ഞു നടക്കുന്നതും ക്രൈസ്തവ വിശ്വാസമനുസരിച്ച് അടിസ്ഥാനമില്ലാത്തതാണ്. ഇന്ത്യയുടെ പ്രത്യേക സാംസ്കാരിക മതാത്മക പശ്ചാത്തലത്തിൽ അത്തരം പ്രേതചിന്തകൾക്ക് പ്രസക്തിയുണ്ട് എങ്കിലും മരിച്ചുപോയവരുടെ ആത്മാക്കൾ പ്രേതങ്ങളായി മാറി ആളുകളെ അനുധാവനം ചെയ്യും എന്ന വിശ്വാസം ക്രിസ്തീയമല്ല. ഇത്തരം രംഗങ്ങൾ ചിലപ്പോഴൊക്കെ പാശ്ചാത്യ സിനിമകളിലും കാണാവുന്നതാണ്. എന്നാൽ ക്രൈസ്തവ ഭൂതോച്ചാടനം പിശാചിനെ ബഹിഷ്കരിക്കുന്ന കർമ്മമാണ്. മരിച്ചുപോയവരുടെ ആത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള ഗൂഢവിദ്യകളുമായി ഉപജീവനം നടത്തുന്നവർ പോലുമുണ്ട്. മരിച്ചുപോയവരുടെ ആത്മാക്കളുമായി സംസാരിക്കുന്നവരും അവരെ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്നവരുമെല്ലാമുണ്ട്. എന്നാൽ മരിച്ചവരുടെ ആത്മാക്കളോട് സംസാരിക്കുന്നവർ, പുനർജനനത്തിൽ വിശ്വസിക്കുന്നവർ, അലഞ്ഞു നടക്കുന്ന ആത്മാക്കളെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നവർ എന്നിവരൊക്കെ അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. മാലാഖമാരല്ലാതെ മറ്റാത്മാക്കളോ പിശാചുക്കളല്ലാതെ മറ്റു ദുരാത്മാക്കളോ ഇല്ല എന്നാണ് ക്രൈസ്തവ വിശ്വാസം. മരിച്ചുപോകുന്ന മനുഷ്യരുടെ ആത്മാക്കളെ സംബന്ധിച്ച് ക്രൈസ്തവ പ്രബോധനം വ്യക്തമായ വിശദീകരണം നൽകുന്നുണ്ട്. മരിച്ചവരുടെ ആത്മാക്കൾ പെട്ടെന്ന് തന്നെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ശുദ്ധീകരണ സ്ഥലത്തേക്കോ പോകുന്നു എന്നാണ് ഫ്ലോറൻസ്, ലിയോൺസ് സൂനഹദോസുകൾ പഠിപ്പിക്കുന്നത്. മരിച്ചവരുടെ ആത്മാക്കളോട് സംസാരിക്കുന്നവരും ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നവരും അതിനാൽ സംവദിക്കുന്നത് ഏതു വേഷവും കെട്ടാൻ മടിയില്ലാത്ത നുണയന്മാരുടെ പിതാവായ പിശാചിനോടല്ലാതെ മറ്റാരോടുമല്ല. മരിച്ചുപോയവരുടെ ആത്മാക്കൾ പ്രത്യേകവും വിരളവുമായ സാഹചര്യങ്ങളിലൊഴികെ ജീവിച്ചിരിക്കുന്നവരെ സമീപിക്കുവാൻ ദൈവം അനുവദിക്കാറില്ല എന്ന് ക്രൈസ്തവ വിശ്വാസം ഉറച്ച് വിശ്വസിക്കുന്നു.
മരിച്ചവരുടെ ആത്മാക്കൾ ഉടനെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ശുദ്ധീകരണ സ്ഥലത്തേക്കോ പോകുന്നു എന്ന് പറയുമ്പോഴും അവയെ വ്യക്തമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നിവ സ്ഥലങ്ങൾ എന്നതിനേക്കാൾ അവസ്ഥകൾ എന്ന നിലയിലാണ് സഭ വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. മരിച്ചവരുടെ ആത്മാക്കളെ സംവഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരും അവരെ പോലെ പെരുമാറുന്നവരും അവരുടെ രീതിയിൽ ജീവിക്കുന്നവരുമെല്ലാം ചിലപ്പോൾ സാധാരണ മനുഷ്യ ജീവിത സാഹചര്യങ്ങളിൽ നമുക്കിടയിൽ പോലും പ്രത്യക്ഷപ്പെടാറുണ്ട്. അത്തരക്കാർക്ക് ആത്മീയവും മനഃശാസ്ത്രപരവുമായ സൗഖ്യം ആവശ്യമുണ്ട് എന്നത് നിസ്തർക്കമാണ്. മനഃശാസ്ത്രപരവും ആത്മീയവുമായ ദൗർബല്യങ്ങൾ ഇത്തരം പ്രത്യേക അവസ്ഥകളിലേക്ക് മനുഷ്യരെ നയിക്കാറുണ്ട്. ഓരോ വ്യക്തിയുടെയും കേസുകൾ വിശദമായി പഠിക്കുകയും കൃത്യമായി വിവേചിച്ചറിയുകയും ചെയ്തുകൊണ്ടാണ് അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ടത്. കത്തോലിക്കാ സഭയിൽ അതിനാവശ്യമായ ക്രമീകരണങ്ങൾ നിലവിലുണ്ട്. The പ്രീസ്റ്റ് എന്ന സിനിമയിൽ അമയ ഗബ്രിയേൽ എന്ന പെൺകുട്ടിയെ രക്ഷിക്കുന്നത് ക്രൈസ്തവ വിശ്വാസാനുഷ്ഠാനമായ ഭൂതോച്ചാടനത്തിലൂടെ എന്നതിനേക്കാൾ മനഃശാസ്ത്ര ചികിത്സയിലൂടെയും മറ്റ് സങ്കേതങ്ങളിലൂടെയുമാണ്. അവയെ ഭൂതോച്ചാടനം എന്ന് ഒരുപക്ഷെ അനേകർ തെറ്റിദ്ധരിക്കാൻ ഇടയുള്ളതിനാലാണ് സത്യാന്വേഷി ഈ വിശദീകരണങ്ങൾക്ക് മുതിരുന്നത്. മാലാഖമാർ എന്ന് വിശുദ്ധ ഗ്രന്ഥം വിളിക്കുന്ന അരൂപികളും അശരീരികളുമായ സൃഷ്ടികളുണ്ട് എന്നുള്ളത് വിശ്വാസത്തിലെ ഒരു സത്യമാണ്. ഇക്കാര്യത്തിൽ വിശുദ്ധ ഗ്രന്ഥ സാക്ഷ്യവും പാരമ്പര്യത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായവും ഒരുപോലെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ മാലാഖമാരുടെ പതനത്തെക്കുറിച്ചും വിശുദ്ധ ഗ്രന്ഥം സൂചിപ്പിക്കുന്നുണ്ട്. മൗലികമായും തിരിച്ചെടുക്കാനാവാത്ത വിധത്തിലും ദൈവത്തെയും അവിടുത്തെ അധികാരത്തെയും നിരാകരിച്ച മാലാഖമാരുടെ സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പായിട്ടാണ് അവരുടെ പതനത്തെ വിശുദ്ധ ഗ്രന്ഥം വ്യാഖ്യാനിക്കുന്നത്. ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിൻ്റെ കുറവല്ല, അതേസമയം മാലാഖമാരുടെ തീരുമാനത്തിൻ്റെ തിരുത്താനാകാത്ത സ്വഭാവമാണ് അവരുടെ പതനത്തെ നിത്യമാക്കി തീർക്കുന്നത്. ഇപ്രകാരം നിപതിച്ച മാലാഖമാരെയാണ് ക്രൈസ്തവ വിശ്വാസം പിശാചുക്കളായി മനസ്സിലാക്കുന്നത്.
പിശാചുക്കളുടെ തികച്ചും പൊതുവായ പ്രവൃത്തി പ്രലോഭനമാണ്. ഇത് സകല മനുഷ്യർക്കും എതിരായിട്ടുള്ളതാണ്. ആദി മാതാപിതാക്കന്മാരുടെ വീഴ്ചയിലും പിശാചിന്റെ പ്രലോഭനമാണ് കാരണമായി തീരുന്നത്. ഈശോയെപ്പോലും അവൻ പ്രലോഭിപ്പിച്ചു എന്നും അവിടുന്ന് ആ പ്രലോഭനങ്ങളെ അതിജീവിച്ചു എന്നും നാം വായിക്കുന്നുണ്ടല്ലോ. ഓരോ ക്രൈസ്തവനും ഇപ്രകാരം പൈശാചിക പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ശേഷിയുള്ളവനും അതിനായി നിരന്തരം പരിശ്രമിക്കേണ്ടവനുമാണ്. പിശാചിന്റെ സാധാരണ ഇടപെടൽ പ്രലോഭനമാണെന്നും അതിനെ അതിജീവിക്കാൻ മനുഷ്യന് സാധിക്കുമെന്നും നമ്മൾ കണ്ടു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അസാധാരണമായ വിധത്തിൽ മനുഷ്യജീവിതത്തിൽ പിശാചിന്റെ ഇടപെടലുകൾ ഉണ്ടാകാറുണ്ട്. ആത്മീയമായി കൃപാവരാവസ്ഥയിൽ ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ ഇത്തരം ഇടപെടലുകൾ എളുപ്പമല്ലെങ്കിലും പൈശാചിക ശക്തികളുടെ കുതന്ത്രങ്ങളിൽ ആരും വീണുപോകാം എന്നതാണ് സത്യം. അത്തരം ഇടപെടലുകളിൽ ആദ്യത്തേതാണ് പിശാച് സൃഷ്ടിക്കുന്ന ബാഹ്യമായ ശാരീരിക വേദന. വിശുദ്ധരുടെ ജീവിതത്തിൽ നിന്നാണ് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പ്രാർത്ഥന കൊണ്ട് ഈ പൈശാചിക ഇടപെടലിൽ നിന്ന് മുക്തി നേടാവുന്നതാണ് എന്ന് വിശുദ്ധർ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്. സേറ്റനിക് പൊസഷൻ അഥവാ പൈശാചിക ബാധയാണ് പൈശാചിക ഇടപെടലിൻ്റെ മറ്റൊരു രീതി. ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ പൂർണ്ണമായ ഉടമസ്ഥത പിശാച് ഏറ്റെടുക്കുന്ന അവസ്ഥയാണ് ഇത്. ഇരയുടെ അറിവോ സമ്മതമോ കൂടാതെ പിശാച് സംസാരിക്കുകയും പിശാച് തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ സംജാതമാകും. തിരുസഭയുടെ നാമത്തിലുള്ള ഭൂതോച്ചാടനത്തിലൂടെയാണ് പിശാച് ബാധയിൽ നിന്ന് ഒരാളെ സ്വതന്ത്രനാക്കാൻ നമുക്ക് കഴിയുക. Satanic oppression, satanic obsession, satanic infestation എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ അളവിലുള്ള പൈശാചിക പീഡകൾ ആത്മീയ ജീവിതത്തിൽ ഒരുപക്ഷെ നാം കണ്ടെത്തിയെന്നു വരാം. പിശാചിന് സ്വയം പൂർണ്ണമായും അടിമ വെക്കുന്ന സേറ്റനിക് സബ്ജുഗേഷനും ഇതിനോടനുബന്ധമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ വിവിധങ്ങളായ രീതിയിലും തരത്തിലും അളവിലും പൈശാചിക സ്വാധീനങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയുണ്ട്. അതിനർത്ഥം ഒരു വ്യക്തിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണം പിശാചാണ് എന്നല്ല. എല്ലാത്തിൻ്റെയും കാരണമായി പിശാചിനെ ചിത്രീകരിക്കുന്ന പ്രവണതയും ശരിയല്ല. ഒരു മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ നിരവധിയായ കാരണങ്ങളുണ്ടാകാം. പൈശാചിക ബാധയും ഉപദ്രവവും മറ്റും അവയിൽ ഒരു കാരണം മാത്രമാണ്. പൈശാചിക പീഡകളെ തിരിച്ചറിയേണ്ടതും അവയെ ചികിത്സിക്കാനുള്ള ആത്മീയ പ്രതിവിധികൾ തിരയേണ്ടതും ആത്മീയ ബോധ്യങ്ങളുള്ള മനുഷ്യരുടെ വിവേകത്തോടെയുള്ള വിലയിരുത്തലിലൂടെയും വിശകലനത്തിലൂടെയും മാത്രമാണ്.
മർക്കോസിന്റെ സുവിശേഷത്തിൽ ഈശോയുടെ ഈ വാക്കുകൾ നമ്മൾ വായിക്കുന്നു: വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. 16-ാം അധ്യായം 17-ാം വാക്യം. ഈശോയുടെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കാനും പൈശാചിക പീഡകളിൽ നിന്ന് അവയനുഭവിക്കുന്ന മനുഷ്യർക്ക് ആശ്വാസം നൽകാനും ഈശോ തൻ്റെ അപ്പസ്തോലന്മാരെ ചുമതലപ്പെടുത്തിയിരുന്നു. പ്രാർത്ഥനയിലും വിശ്വാസത്തിലും അടിസ്ഥാനമിട്ടിരിക്കുന്ന പൊതുവായ ഈ അധികാരം വിമോചന പ്രാർത്ഥനകളിലൂടെ വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ വിമോചന പ്രാർത്ഥനകൾക്കപ്പുറത്ത് ഭൂതോച്ചാടനം എന്ന കർമ്മം അനുഷ്ഠിക്കാൻ പുരോഹിതരെയാണ് സഭ അധികാരപ്പെടുത്തിയിരിക്കുന്നത്. കാനൻ നിയമവും സഭയുടെ പ്രബോധനങ്ങളും വൈദികർക്കായി ഭൂതോച്ചാടന കർമ്മം സംവരണം ചെയ്തിരിക്കുകയാണ്. അതേസമയം വിമോചന പ്രാർത്ഥനകളിലൂടെ പൈശാചിക വിടുതൽ നേടാൻ വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും കഴിയുമെന്നതിലും തർക്കമില്ല. വ്യക്തികൾക്ക് മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കാനും സാധിക്കും. ഇതിനപ്പുറം അൽമായർ തങ്ങൾ ഭൂതോച്ചാടകരാണെന്ന് അവകാശപ്പെടുന്നത് സഭാ നിയമത്തിനും പ്രബോധനങ്ങൾക്കും നിരക്കുന്നതല്ല. കത്തോലിക്കാ സഭയുടെ മതബോധനമനുസരിച്ച് കത്തോലിക്കാ സഭയിൽ രണ്ട് തരത്തിലുള്ള ഭൂതോച്ചാടനങ്ങളുണ്ട്. ലളിതമായ ഭൂതോച്ചാടനത്തിന്റെ ഏകരൂപമായ മാമോദീസ എന്ന കൂദാശയും ഭൂതോച്ചാടകർക്ക് മാത്രമായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ കർമ്മമായ ആഘോഷമായ ഭൂതോച്ചാടനവും, സോളം എക്സോസിസം, ഇവ രണ്ടുമാണവ. ഇപ്രകാരം ഭൂതോച്ചാടന കർമ്മത്തിന് രൂപതാമെത്രാനാൽ നിയുക്തരാകുന്ന വൈദികർ ഓരോ രൂപതയിലുമുണ്ടാകും. അവർ ഭൂതോച്ചാടനത്തിന്റെ കർമ്മക്രമം ഉപയോഗിച്ചും മെത്രാന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുമാണ് പ്രസ്തുത ക്രമം അനുഷ്ഠിക്കേണ്ടത്. ഇപ്രകാരം അനുഷ്ഠിക്കപ്പെടുന്ന ഭൂതോച്ചാടനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം പൈശാചിക ബാധയുടെ തിരിച്ചറിയലാണ്. പിശാചുബാധ കണ്ടെത്തലും അതിൻ്റെ മറ്റൊരു ലക്ഷ്യം പൈശാചിക സ്വാധീനത്തിൽ നിന്ന് വ്യക്തിക്കുള്ള വിടുതലും സൗഖ്യവും നൽകലുമാണ്. ഇവയോരോന്നും തികച്ചും വിവേകത്തോടും കരുതലോടും കൂടെ കൈകാര്യം ചെയ്യേണ്ട മേഖലകളാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പിശാചില്ല എന്നും മനുഷ്യരുടെ പ്രശ്നങ്ങൾ മനഃശാസ്ത്രപരമാണ് എന്നും വാദിക്കുന്നവർ ഇന്ന് ധാരാളമുണ്ട്. എന്നാൽ മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങളെയും സമഗ്രമായി പഠിച്ച് പ്രതിപാദിക്കാൻ മനഃശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. എല്ലാ പ്രതിഭാസങ്ങളും മനഃശാസ്ത്രത്തിന് ഏതെങ്കിലും കാലത്ത് വിശദീകരിക്കാൻ കഴിയും എന്ന് വാദിച്ചാൽ പോലും മനഃശാസ്ത്രത്തിന്റെ പിടുത്തത്തിനപ്പുറത്ത് ചില യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് അംഗീകരിക്കാതെ തരമില്ല.
മനുഷ്യന്റെ മാനസിക പ്രശ്നങ്ങളെ പൈശാചിക ബാധയായി കണക്കാക്കുന്നതും പിശാചുബാധയെ മാനസിക പ്രശ്നമായി വിലയിരുത്തുന്നതും ഒരുപോലെ അപകടകരമാണ്. എന്നാൽ ഇവരെ തമ്മിൽ വേർതിരിച്ചറിയുക എളുപ്പമല്ല. പിശാചുബാധയിൽ വിശ്വസിക്കാത്തതിനാൽ മനഃശാസ്ത്രജ്ഞർ പലപ്പോഴും ഇത്തരം ഉദ്യമങ്ങൾക്ക് യോജിച്ചവരല്ല. എന്നാൽ പരിശീലനം സിദ്ധിച്ച ഒരു ഭൂതോച്ചാടകന് മാനസിക പ്രശ്നങ്ങളും പൈശാചിക ബാധയും തമ്മിൽ പെട്ടെന്ന് വേർതിരിച്ചറിയാൻ സാധിക്കും. വിശ്വാസികളല്ലെങ്കിലും തങ്ങൾ ആശ്രയിക്കുന്ന മനഃശാസ്ത്ര സങ്കേതങ്ങളുടെ പരിമിതികൾ തിരിച്ചറിയുന്ന നിരവധി മനഃശാസ്ത്രജ്ഞന്മാരുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനായ മനഃശാസ്ത്രജ്ഞനും അതീന്ദ്രിയ ശാസ്ത്രവിദഗ്ധനും മനോരോഗ ചികിത്സകനുമായ പ്രൊഫസർ എമിലിയോ സെൽവാദിയോ വത്തിക്കാൻ റേഡിയോയ്ക്ക് വേണ്ടി 1975 ഫെബ്രുവരി 2 നൽകിയ ഒരു പ്രസ്താവന രസകരമായ വിധത്തിൽ ശ്രദ്ധേയമാണ്. അറിയപ്പെടുന്ന തത്വങ്ങളനുസരിച്ച് വിശകലനം ചെയ്യാനും വ്യാഖ്യാനിക്കാനും സാധ്യമല്ലാത്ത പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ ശാസ്ത്രം അവിടെ നിർത്തണം, അദ്ദേഹം പറയുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളെയും കൃത്യതയോടെ തിരിച്ചറിയുക സാധ്യമല്ല. കാരണം ഭൗതിക പ്രതിഭാസങ്ങളുമായിട്ടല്ല നമ്മളിവിടെ ബന്ധപ്പെടുന്നത്. 1995 സെപ്റ്റംബറിൽ വിശ്വാസ തിരുസംഘം മെത്രാന്മാർക്കയച്ച കത്തിൽ ഭൂതോച്ചാടനത്തെ സംബന്ധിച്ച് നൽകിയിരിക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. ഒന്ന്, 1172-ാമത്തെ കാനൻ അനുസരിച്ച് സ്ഥലം മെത്രാന്റെ പ്രഖ്യാപിതവും വ്യക്തിപരവുമായ അനുവാദം കൂടാതെ ആരും ഔദ്യോഗികമായ ഭൂതോച്ചാടനം നടത്താൻ പാടുള്ളതല്ല. ഭക്തിയും ജ്ഞാനവും വിവേകവും ജീവിത വിശുദ്ധിയുമുള്ള വൈദികർക്ക് മാത്രമേ ഈ അനുവാദം നൽകപ്പെടാവൂ എന്നും പ്രസ്തുത കാനൻ നിയമം അനുശാസിക്കുന്നുണ്ട്. ഇത് പാലിക്കപ്പെടുന്നുവെന്ന് മെത്രാന്മാർ ഉറപ്പാക്കണം. രണ്ട്, അതുകൊണ്ട് ലയോ 13-ാമൻ മാർപ്പാപ്പ നിയമമാക്കി മാറ്റിയ ഭൂതോച്ചാടന കർമ്മത്തിന്റെ ഭാഗങ്ങളോ അത് മുഴുവനായോ ക്രിസ്തീയ വിശ്വാസികൾ ഉപയോഗിക്കാൻ പാടില്ല. ആവശ്യമെങ്കിൽ മെത്രാന്മാർ അത് വിശ്വാസികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. മൂന്ന്, നിയതമായ അധികാരം നൽകപ്പെട്ടിട്ടില്ലാത്തവർ ഭൂതോച്ചാടന കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശുശ്രൂഷകൾ നടത്താൻ പാടുള്ളതല്ല. ഇക്കാര്യത്തിൽ മെത്രാന്മാർ ജാഗ്രത പുലർത്തണം. ഔദ്യോഗിക ഭൂതോച്ചാടന കർമ്മത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞ ശേഷം വിശ്വാസ തിരുസംഘം കൂട്ടിച്ചേർക്കുന്നത് ഇങ്ങനെയാണ്: എന്നിരുന്നാലും ഈ നിർദ്ദേശങ്ങൾ ഈശോ പഠിപ്പിച്ച ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നതിൽ നിന്ന് വിശ്വാസികളെ പിന്മാറ്റരുത്. ചുരുക്കത്തിൽ ഭൂതോച്ചാടന കർമ്മം ലാഘവത്തോടെ അനുഷ്ഠിക്കാവുന്ന ഒന്നല്ല എന്നും അതിന് കൃത്യമായ ചിട്ടയും ക്രമവുമുണ്ട് എന്നും മെത്രാന്റെ അനുവാദം അനിവാര്യമാണ് എന്നും സഭയുടെ പ്രബോധനങ്ങളും കാനൻ നിയമവും നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
സിനിമകളിൽ അവതരിപ്പിക്കപ്പെടുന്ന തികച്ചും ഉപരിപ്ലവമായ രംഗങ്ങൾ പിശാച് ബാധയെ സംബന്ധിച്ചും ഭൂതോച്ചാടനത്തെ സംബന്ധിച്ചും തെറ്റായ വസ്തുതകളിലേക്കും ധാരണകളിലേക്കും ക്രൈസ്തവ വിശ്വാസികളെയെങ്കിലും നയിക്കാതിരിക്കട്ടെ. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.